ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മാനസിക സമ്മർദ്ദത്തിനൊക്കെയുള്ള ഒരു ഉത്തമ പരിഹാരമായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. എന്നാൽ മെഡിറ്റേഷന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടും യൂട്യൂബിലെ ഒരുപാട് ഗൈഡഡ് മെഡിറ്റേഷനൊക്കെ നോക്കി ഒരുപാട് തവണ മെഡിറ്റേഷൻ ട്രൈ ചെയ്ത് അതൊരു ശീലമാക്കാൻ കഴിയാത്ത വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഇരുപത്തൊന്ന് ദിവസത്തെ മെഡിറ്റേഷൻ കോഴ്സ് ലോഞ്ച് ചെയ്യുകയാണ്. ഇരുപത്തൊന്ന് ദിവസം വരുന്ന ഈ ഒരു മെഡിറ്റേഷൻ കോഴ്സിലൂടെ നിരവധി മെഡിറ്റേഷൻസ് ശാസ്ത്രീയമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും. വെറും ഗൈഡഡ് മെഡിറ്റേഷൻ എന്നതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായിട്ടുള്ള പഠനവും പരിശീലനവുമാണ് ഈ ഒരു കോഴ്സിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ മെഡിറ്റേഷൻസിനെ കുറിച്ചും വളരെ ഡെപ്തിലുള്ള ക്ലാസ്സുകളും അതുപോലെ പ്രാക്ടിക്കലായിട്ടുള്ള ഗൈഡൻസും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. അതുമാത്രമല്ലാതെ മാനസികാരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കുകയും മെഡിറ്റേഷൻ ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒട്ടനവധി ആളുകൾ അടങ്ങിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ ലൈഫ് ടൈം മെമ്പർഷിപ്പും നമ്മളുടെ ഈ മെഡിറ്റേഷൻ കോഴ്സിന്റെ ലൈഫ് ടൈം ആക്സസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്തവണ കൂടുതൽ ആളുകളിലേക്ക് മെൻ്റൽ ഹെൽത്ത് അവയർനെസ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ പ്രൈസിലാണ് നമ്മളുടെ ഈ ഒരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കണക്ട് ചെയ്യുക.